നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഈയിടയ്ക്ക് പങ്കെടുത്തതിൽ ഏറ്റവും മനോഹരമായ ഒരു പരിപാടിയായിരുന്നു കരുണാ ചാരിറ്റീസിൻ്റെ വാർഷികവും ഫണ്ട് റൈസറും. അത് ന്യൂജേഴ്സിയിലെ എഡിസണിലുള്ള റോയൽ ആൽബർട്ട് പാലസിൽ ആയിരുന്നു നടന്നത്. നിറച്ച് നിറഞ്ഞു കവിഞ്ഞ് പിന്നെ അതിഥികൾ, കാര്യപ്പെട്ട ആളുകൾ, ഈ ട്രൈ സ്റ്റേറ്റ് മേഖലയിലെ പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം തന്നെ അവിടെ വന്നു. അതിൽ പ്രധാനമായിട്ടും വനിതകൾ വനിതകൾ മുൻകൈയെടുത്ത് നടത്തുന്ന ഒരു പരിപാടി അത് ഏറ്റവും മനോഹരമായി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. അത് ഒരു സാധാരണ ഉള്ള ഒരു ചടങ്ങല്ല, സാധാരണ ഒരു മീറ്റിംഗ് അല്ല. അതൊരു ഫണ്ട് റൈസർ എന്ന് പറയുമ്പോൾ ആ ഫണ്ട് റൈസർ അതിൽ പിരിക്കുന്ന പണം മുഴുവൻ പ്രധാനമായിട്ടും രോഗികൾക്കും അതുപോലെ തന്നെ രോഗികൾ രോഗികളുടെ കണ്ണീരൊപ്പി ഒപ്പാനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സഹായം ആവശ്യമുള്ളവർക്കും അവർക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഉള്ളൊരു ധനസമാഹരണമാണ്. അതുകൊണ്ട് തന്നെ അതിന് പൈസ കൊടുക്കാനായിട്ട് ആളുകൾ സന്തോഷപൂർവ്വമാണ് കൊടുക്കുന്നത്. ആരും അതിലൊരു കൊടുക്കുന്നതിനൊരു മടിയോ ഒരു കൊടുക്കുന്നതിനൊരു ഒരു അസ്വാസ്ഥ്യമോ പിന്നെ പിന്നെ ഉള്ളതായിട്ട് കാണുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പരിപാടി. അപ്പോൾ അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അതിൻ്റെ അവസാനം, പരിപാടിയുടെ അവസാനം നമ്മുടെ പിന്നെ വിശ്വപ്രശസ്ത തായമ്പക വിദഗ്ധൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും അദ്ദേഹത്തിൻ്റെ സംഘവും വന്ന് തായമ്പക അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും അധികം അതിൻ്റെ ഒരു ശ്രദ്ധേയമായ ഒരു പോയിൻ്റായിട്ട് തോന്നിയത്. അത് അവർ പ്രത്യേകിച്ച് പൈസയൊന്നും മേടിക്കാതെയാണ് വന്നത്. അവർ കേരള പിന്നെ ഹിന്ദുസ് ഓഫ് നോ ന്യൂ പിന്നെ ന്യൂജേഴ്സി അവരുടെ പരിപാടിക്ക് വന്നതാണ്, അല്ല അവർ കൊണ്ടുവന്നതാണ്. അവർ സൗജന്യമായിട്ട് ഈ പരിപാടിക്കൂടെ വന്ന് അവരുടെ പരിപാടി അവതരിപ്പിക്കാനായിട്ട് അവർ സൗമനസ്യം കാട്ടി. അപ്പോൾ കരുണാ ചാരിറ്റിയോടുള്ള ആ സ്നേഹം പിന്നെ കേരളത്തിൽ നിന്ന് വരുന്നവരും കാണിച്ചു എന്നുള്ളതാണ് നമ്മളവിടെ കാണേണ്ട ഒരു കാര്യം. അപ്പോൾ അതിൻ്റെ ഈ കരുണാ ചാരിറ്റി എന്ന് പറയുമ്പോൾ അത് മുപ്പത്തൊന്ന് വർഷം മുമ്പ് നമ്മളിപ്പം കഴിഞ്ഞ വർഷം അന്തരിച്ച Lekha Srinivasan, ambassador T P ശ്രീനിവാസൻ്റെ ഭാര്യ, അവരുടെ മനസ്സിൽ പതിഞ്ഞ ഒരു ആശയമാണ്. ആ ആശയമാണ് ഇത് കരുണാ ചാരിറ്റീസായി മാറിയത്. അപ്പോൾ അന്ന് അവർ അംബാസഡർ യു എന്നിലെ അംബാസഡറായിട്ട് പിന്നെ ഉള്ള കാലമാണ്. അപ്പോൾ ഇവിടെയുള്ള ആളുകളെയൊക്കെ സംഘടിപ്പിക്കാൻ അന്ന് ഇതുപോലെ മനുഷ്യരില്ല, ഇതുപോലെ ഇന്ത്യക്കാരില്ല, മലയാളികളില്ല. എങ്കിൽ കൂടി വനിതകളെയൊക്കെ സംഘടിപ്പിക്കാനും ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കാനും അവർക്ക് കഴിഞ്ഞു. അപ്പോൾ ആ ആശയം മുന്നോട്ട് വെക്കുകയും അത് ഇവിടുത്തെ വനിതകളത് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ കരുണാ ചാരിറ്റീസ് രൂപം കൊണ്ടു. അത് ഈ വർഷ ഇത്രയും കാലത്തിനിടയിൽ, മുപ്പത്തൊന്ന് വർഷത്തിനിടയിൽ ഒരുപാട് പേർക്ക് മില്യനുകൾ സമാഹരിക്കുകയും സഹായമായിട്ട് എത്തിക്കുകയും ചെയ്തു. അത് ഇവിടെ മാത്രമല്ല, അമേരിക്കയിൽ മാത്രമല്ല, അമേരിക്കയിലും കേരളത്തിലും മാത്രമല്ല, അതുപോലെ കെനിയയിലും മറ്റും അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിലുമൊക്കെ ഈ സഹായം എത്തിക്കാനായിട്ട് കഴിഞ്ഞു. അതിൻ്റെ പ്രധാന കാരണം ഈ പിന്നെ അംബാസഡറും പത്നിയുമൊക്കെ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ സേവനമനുഷ്ഠിച്ചപ്പോൾ അവിടെയും ഇതിൻ്റെ ശാഖകളും ഇതിൻ്റെ പ്രവർത്തനങ്ങളും അവിടെയും നടത്തുന്നതിനായി. അപ്പം ഈ ലേഖാ ശ്രീനിവാസൻ അന്തരിച്ചുവെങ്കിലും അവർ തുടക്കമിട്ട അവരുടെ അവരുടെ മനസ്സിൽ വിരിഞ്ഞ ആ ഈ പദ്ധതികളൊക്കെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു, വളരെ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ ഇപ്പം ഇപ്പം കരുണാ ചാരിറ്റീസിൻ്റെ നിലവിലെ president Sophie Wilson, doctor Sophie Wilson അവരുടെ തകർപ്പൻ ആമുഖ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞ ഇതാണ് കരുണാ ചാരിറ്റി ചാരിറ്റീസിൻ്റെ പ്രവർത്തനങ്ങളും അവ സമൂഹത്തിൽ ചെയ്യുന്ന മാറ്റങ്ങളും. എന്തായാലും വനിതകൾക്ക് പ്രവർത്തിക്കാനൊരു വേദി കൂടിയാണ് അത് നൽകുന്നത്. ആ ആ പ്രോഗ്രാമും അങ്ങനെ തോന്നി. കാരണം ഒരുപാട് പ്രസംഗങ്ങളോ ഒരുപാട് ആളുകളുടെ താൻപോരിമ കാണിക്കുന്ന പരിപാടികളോ ഒന്നും കണ്ടില്ല. ആദ്യമേ ആകപ്പാടെ ഒരു ഒരു മുഖ്യപ്രസംഗമുണ്ടായിരുന്നു. മുഖ്യപ്രസംഗം നടത്തിയത് ലേഖാ ശ്രീനിവാസൻ്റെ മകൻ്റെ മകൻ പിന്നെ നമുക്കറിയാം കൊളംബിയയിലെ മുൻ പ്രൊഫസർ ശ്രീനാഥ് ശ്രീനിവാസൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ രൂപ ഉണ്ണികൃഷ്ണനാണ്. രൂപ ഉണ്ണികൃഷ്ണൻ പിന്നെ പ്രഗത്ഭയായ പിന്നെ വനിതയാണെന്ന് നമുക്കറിയാം. അവർ ഇന്ത്യയിലെ ഷൂട്ടിംഗ് താരമായി, ഷൂട്ടിങ്ങിൻ്റെ പിന്നെ അഖിലേന്ത്യാ തലത്തിലൊക്കെ സമ്മാനം മേടിച്ച പിന്നെ വനിതാ അത്ലറ്റായിരുന്നു. അതുപോലെ തന്നെ റോഡ്സ് സ്കോളറായിരുന്നു. ഇവിടെ ഐഡെക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ പിന്നെ കോർപ്പറേഷൻ്റെ ഉന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തിയുമാണ്. അപ്പം അവരെ പോലൊരു വ്യക്തിയാണ് മുഖ്യപ്രഭാഷണം നടത്തിയത്. അവർ പറഞ്ഞ മുഖ്യപ്രഭാഷണത്തിലിപ്പം ഈ ലേഖാ ശ്രീനിവാസനെ പറ്റി അവർ പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമായി തോന്നി. അവർ പറയുന്ന അമ്മയ്ക്ക് സങ്കടം വന്നാൽ കരയും, സന്തോഷം വന്നാലും കരയും, അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു അമ്മ. അപ്പോൾ അവർ ഇത്ര പെട്ടെന്ന് പിരിഞ്ഞു പോയി എന്നുള്ളത് നമ്മളെയും ഒക്കെ ദുഃഖിപ്പിക്കുന്നു. അപ്പോൾ അവർ തുടങ്ങി വെച്ച ഒരു കാര്യം ഒരു കാര്യം തുടങ്ങണമെങ്കിൽ ആദ്യം ഒരു ആശയം വേണം. ആ ആശയത്തിനെ ആശയത്തെ പിന്നെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കണം. പിന്നീടത് എങ്ങനെയാണിത് പ്രാവർത്തികമാക്കേണ്ടതിനെ എന്നതിനെപ്പറ്റി ഒരു ഡിസൈൻ വേണം. ഇങ്ങനെയൊക്കെയാണ് അത് കോർപ്പറേറ്റ് തരത്തിലുള്ള ചിന്താ ചിന്തയാണ് അവർ പിന്നെ പങ്കുവച്ചത് രൂപ ഉണ്ണികൃഷ്ണൻ. അപ്പോൾ അതെല്ലാം സാക്ഷാത്കരിക്കാൻ ലേഖാ ശ്രീനിവാസന് കഴിഞ്ഞു എന്നാണ് അവർ സമർത്ഥിച്ചത്. എന്തായാലും അത് ഫലപ്രദമായി. ഈ വർഷം തന്നെ ഇതിനകം പതിനയ്യായിരത്തിൽ പരം ഡോളർ സഹായമായിട്ട് പലർക്കും ക്യാ കൂടുതൽ പേരും കൂടുതലും ക്യാൻസർ പേഷ്യൻസിനാണ് കൊടുത്തതെന്നാണ് ഡോക്ടർ സോഫി വിൽസൺ പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ എഡ്യൂക്കേഷണൽ സഹായവും കൊടുക്കുന്നു. അപ്പോൾ ആളുകൾക്ക് അറിഞ്ഞ് ആളുകളെ സഹായിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കരുണയുടെ ഏറ്റവും വലിയ പിന്നെ ഏറ്റവും വലിയ വിജയമെന്ന് എനിക്ക് തോന്നുന്നു. ആളുകൾ ഇങ്ങോട്ട് വന്ന ഒരു സഹായമായിട്ട് എനിക്ക് എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് യാചിക്കുകയല്ല, ആരെ ആർക്കാണ് ആവശ്യമെന്ന് കണ്ടറിഞ്ഞ് അങ്ങോട്ട് ചെന്ന് സഹായിക്കാൻ കരുണയ്ക്കാവുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് ആ കരുണ എന്നുള്ളത് കൈൻഡ്നെസ്, അതേ ആ ദയ, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യജീവിതത്തിൽ നമ്മൾ ഒരു ചൊല്ലു തന്നെയുണ്ട്, നമ്മൾ സമ്പാദിച്ചു വെച്ചതെല്ലാം നഷ്ടപ്പെട്ടു, പക്ഷേ നമ്മൾ കൊടുത്തതെല്ലാം മിച്ചമായി. നമ്മൾ കൊടുത്ത ഒന്നും നമ്മൾ തിരിച്ചെടുക്കുന്നില്ല, അതൊന്നും നമുക്ക് മിച്ചമായിട്ട് കിട്ടും. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം ഒന്നോ രണ്ടോ ഏതാനും വർഷം മുമ്പ് ഞാൻ വായിക്കുകയുണ്ടായി. ഈ ഗൂഡല്ലൂർ, തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരാണ്. അവിടുത്തെ ഒരു വലിയ ബസ് മുതലാളി, ഒരുപാട് ബസ്സുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ മുതലാളി, അദ്ദേഹം ഒരു സ്കൂളിന് നാലഞ്ചേക്കർ സ്ഥലം സംഭാവന ചെയ്തു അദ്ദേഹത്തിൻ്റെ ആ നല്ല കാലത്ത്.
സംഭാവന ചെയ്യുകയും ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം സാമ്പത്തികമായിട്ട് അങ്ങ് തകർന്നു പോയി. പക്ഷേ അദ്ദേഹം തകർന്നു പോയെങ്കിലും അദ്ദേഹം സംഭാവന ചെയ്ത ആ സ്കൂള്, കാരണം ആ സ്കൂളുകാർ അദ്ദേഹത്തെ വിളിച്ച് ആദരിച്ചത് കണ്ടപ്പോൾ അദ്ദേഹം കൊടുത്തത് കൊടുത്തതെല്ലാം മിച്ചമായി, കൊടുത്തതെല്ലാം അവിടെയുണ്ട്. നേരെ മറിച്ച് അദ്ദേഹം സമ്പാദിച്ചു വെച്ചതെല്ലാം നഷ്ടമാകുകയും ചെയ്തു എന്ന് പറഞ്ഞ പോലെ നമ്മൾ കൊടുക്കുന്നത് അവിടെ കിടക്കും, അത് ഇല്ലാതാവുന്നില്ല, നഷ്ടമാകുന്നില്ല, ആർക്കെങ്കിലും ഉപകാര ഉപകാരപ്പെടും. അപ്പോൾ ആ ഒരു നല്ല സന്ദേശം കരുണാ ചാരിറ്റീസ് തരു തരുന്നു. അത് വനിതകൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ വലിയ ബഹളമോ വലിയ പബ്ലിസിറ്റിയോ ഒന്നുമില്ലാതെ ഒരു ഒരു പറ്റം വനിതകൾ അതിനുവേണ്ടി ഇറങ്ങി ഇറങ്ങിപ്പുറപ്പെടുന്നു, അവർ നിശബ്ദമായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരെ മറിച്ച് ഇപ്പം വനിതാ സംഘടനകൾ, നമുക്ക് പല വനിതാ സംഘടനകളുണ്ട്. ഫൊക്കാനായ്ക്കും ഫോമായ്ക്കും വനിതാ സംഘടനകളുണ്ട്. അവരും പിന്നെ പല പലവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പൊളിറ്റിക്സോ ഒന്നുമില്ലാതെ ഈ നിശബ്ദമായ ഒരു സേവനത്തിന്റെ ഒരു സംഘടനയായിട്ട് കരുണ പ്രവർത്തിക്കുന്നു. അപ്പോൾ കരുണയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും ആശംസകളും. അത് ഇനിയും ഇനിയും ഉയരങ്ങൾ താണ്ടട്ടെ എന്ന് ആശംസിക്കുന്നു.